തിരുവനന്തപുരത്ത് മുസ്ലിം പള്ളിക്കും ക്ഷേത്രത്തിനുമെതിരെ ആക്രമണം നടത്തിയയാളെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി. തിരുവനന്തപുരം കല്ലമ്പലത്തിനടുത്ത നാവായിക്കുളത്തും സമീപ പ്രദേശങ്ങളിലുമായി മുസ്ലിം പള്ളിക്കും ക്ഷേത്രത്തിനുമെതിരെ ആക്രമണം നടത്തിയ സുധീരൻ എന്നയാളെയാണ് നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടിയത്. നാവായിക്കുളത്തുള്ള വെള്ളൂർക്കോണം മുസ്ലിം പള്ളിക്ക് നേരെയും സമീപത്തെ ഹൈന്ദവ മതവിശ്വാസികളുടെ ആരാധനാലയത്തിനെതിരെയുമാണ് ഇയാൾ നിരന്തരമായി ആക്രമണം അഴിച്ചുവിട്ടത്. ഇയാൾ ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഒരു പ്രത്യേക പദ്ധതി പ്രകാരമാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് സുധീരൻ ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്താറ്. അങ്ങനെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10 മണിയോടെ ഇയാൾ നാവായിക്കുളം വെള്ളൂർ കോണത്തെ മുസ്ലിം പള്ളിക്കെതിരെ കല്ലെറിയുകയായിരുന്നു. കല്ലേറിൽ പള്ളിയുടെ ഡിജിറ്റൽ ബോർഡ് തകർന്ന് വലിയ ശബ്ദമുണ്ടായി. ഈ ശബ്ദം കേട്ട പള്ളിക്ക് സമീപമുള്ള വീട്ടുകാർ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ പുറത്തിറങ്ങി അന്വേഷിച്ചപ്പോഴാണ് സുധീരൻ പള്ളിക്ക് നേരെ കല്ലുമായി നിൽക്കുന്നത് കണ്ടത്. ഉടനെ നാട്ടുകാർ ഇയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ആദ്യം ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാരും ഓട്ടം ശക്തമാക്കിയതോടെ നാവായിക്കുളം സ്കൂളിന് സമീപത്ത് നിന്ന് നാട്ടുകാർ ഇയാളെ കൈയോടെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് മുസ്ലിം പള്ളിക്ക് കല്ലെറിയുക മാത്രമല്ല, സമീപ പ്രദേശത്തുള്ള ഇടമൺനില കൈപ്പള്ളി നാഗരുകാവിലെ ഹൈന്ദവ മതവിശ്വാസികളുടെ വിഗ്രഹങ്ങൾ തകർത്ത കാര്യം കൂടി സുധീരൻ സമ്മതിക്കുന്നത്. തുടർന്ന് ഈ കേസിൽ ചോദ്യം ചെയ്യാനായി പ്രതിയെ പള്ളിക്കൽ പോലീസിന് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയോടെയാണ് നാവായിക്കുളം മുക്കുകട ഇടമണ്ണില കൈപ്പള്ളിയിലെ നാഗരിക്കാവ് മടൻ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് ക്ഷേത്രത്തിൽ നിത്യപൂജയ്ക്കെത്തിയ ശാന്തിമാരാണ് പ്രതിഷ്ഠകൾ അപ്രത്യക്ഷമായത് കണ്ടെത്തിയത്. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിൽ പ്രതിഷ്ഠ തകർത്ത നിലയിൽ സമീപത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. കാണിക്കവഞ്ചി കുത്തിപ്പൊളിക്കാനും ശ്രമം നടന്നതായും അന്ന് കണ്ടെത്തിയിരുന്നു. ക്ഷേത്ര ഭാരവാഹികൾ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഈ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പള്ളിക്ക് നേരെയും ആക്രമണമുണ്ടായത്. പള്ളി ആക്രമണവുമായി ബന്ധപ്പെട്ട ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ കല്ലമ്പലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നാട്ടിലെ മതസൗഹാർദ്ദം തകർക്കാനുള്ള ബോധപൂർവമായ പ്രവൃത്തിയാണോ ഇയാളുടേത് എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം മുസ്ലിം പള്ളിക്കും ക്ഷേത്രത്തിനും നേരെ ആക്രമണം നടത്തിയ സുധീരൻ കടുത്ത സംഘിയാണെന്നും ചില വിവരങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതേസമയം ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത് ഒരു നാട്ടിലെ മതസൗഹാർദ്ദം തകർക്കാൻ സംഘികൾക്കേ കഴിയുമെന്നും ചിലർ ഈ വാർത്തയോട് പ്രതികരിക്കുന്നുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെ ആരാധനാലയങ്ങൾക്ക് നേരെ ഇത്തരം ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് സമൂഹത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ചില സംഘികൾ ശ്രമിക്കാറുണ്ട്. ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങളെയും ആശയത്തെയുമാണ് സംഘി എന്ന് വിളിക്കുന്നതെങ്കിൽ സുധീരൻ ചെയ്ത പ്രവർത്തനം സംഘികളുടെ സമാന പ്രവർത്തനം തന്നെയാണ് എന്നാണ് ഇവർ പ്രതികരിക്കുന്നത്. News desk, public Kerala.